Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയായിട്ട് എല്ലാവർക്കും എന്താണ് പണി? എന്താണ്ട് രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടികളിലെല്ലാം നിറയെ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രി ഞാൻ വിചാരിച്ചാണ് കിടന്നത് ഇന്ന് ഞാൻ താമസിച്ചു എനിക്കുള്ളൂ, മോന് സ്കൂളിലൊന്നും പോകണ്ടല്ലോ എന്ന്. പക്ഷേ എനിക്ക് നേരത്തെ എണീക്കേണ്ടി വന്നു. വീട്ടിൽ അമ്മയ്ക്ക് രാവിലെ ആശുപത്രി പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ എണീച്ച് ഞാനായിരുന്നു ഇന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കിയത്. കാപ്പിയും ചോറൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്, ചോറും കറിയൊക്കെ. അപ്പോൾ എനിക്കിത്തിരി പണിയുള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ്. എൻ്റെ കൂടെ മോൾ എപ്പോഴും എഴുന്നേറ്റ് വരുവേ. അത് കഴിഞ്ഞ് നമ്മൾ മുറ്റത്ത് കുറച്ച് നേരം കറങ്ങി അടിച്ച് നടന്നിട്ട് തേയിലയും അപ്പവും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കിയായിരുന്നേ. അപ്പം ഞാൻ ആദ്യം തേയിലയിട്ട് അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കി, അതിന് ശേഷമാണ് അപ്പം ഉണ്ടാക്കിയത്. എന്നിട്ട് കാപ്പി അച്ഛനും മോക്കും മോനും കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ മീൻ തിളപ്പിക്കാൻ പോയി. ഇന്നലത്തെ മീനായിരുന്നു, അത് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളരിക്ക കറിയും വെച്ച് അവിയലും ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ഞാൻ മീൻ തിളപ്പിച്ച് എടുത്തതിന് ശേഷം വറ്റിച്ചെടുത്തതിന് ശേഷം ചോറ് അരി വേവായിട്ടിട്ട് ചോറ് വയ്ക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും ആയിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ അതും വടിച്ച് കമത്തി വെക്കുവേ. നമ്മളിവിടെ ചോറ് മീൻ ഇതൊക്കെ നമ്മൾ വിറവ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസിൽ നമ്മൾ വിഴുക്ക് തോരൻ അങ്ങനെയുള്ള ചെറിയ ഇങ്ങനെ അവിയൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ചോറും മീനും കുടിക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ വിറവ് അടുപ്പിലാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇപ്പം എന്താണ്ട് വടിച്ച് കമത്തി വച്ചേക്ക്, കുറച്ച് നേരം വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ കമത്തി വെച്ചേക്കും. അത് കഴിഞ്ഞ് എടുത്ത് നമ്മൾ പൊള്ളിക്കും. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കമന്ന് വെള്ളം പോയതിന് ശേഷം പിന്നെ തീയിൽ വെച്ച് പൊള്ളിച്ചെടുക്കും. ചോറ് വെള്ളമൊക്കെ ഫുള്ള് കളഞ്ഞെടുക്കും. അത് കഴിഞ്ഞ് അവിയൽ അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത പാത്രങ്ങളുണ്ടായിരുന്നു. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതും കഴുകി വെച്ച് പിന്നെ അവിടെ തൂക്കം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മോള് കുറേ ചവറൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളിയുടെ തൊലിയൊക്കെ അവളിതാ ഇവിടെ നിന്ന് ഉള്ളിയുടെ തൊലിയൊക്കെ തൊലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുക്കള തൂക്കം ഇഷ്ടംപോലെ ചവറുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് ഓരോ കുരുത്തക്കേട് പാത്രങ്ങളൊക്കെ എടുത്ത് കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് അടുക്കളയിലെ ജോലിയൊക്കെ ഒതുങ്ങിയോണ്ട് ഞാൻ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ.
ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ മോളെ കാണാനില്ലായിരുന്നേ.
ഇത്രയും നേരം എൻ്റെ കൂടെ അടുക്കളയിൽ അലമ്പും കാണിച്ച് ബഹളവും കാണിച്ച് നടന്ന കൊച്ചിനെ ഇപ്പോൾ കാണാനില്ല.
അപ്പം ഞാൻ നോക്കിയപ്പോൾ അവൾ ഇറയത്തിരുന്ന് കളിക്കണ കണ്ടേ.
നോക്കിയപ്പോൾ ആളെന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരട്ടാ.
അപ്പം വീണ്ടും അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആൾ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കിടന്ന് സുഖം ഉറക്കമായിരുന്നേ. അപ്പം ഞാൻ ചേട്ടന് ഈ വീഡിയോ ഇട്ട് കൊടുക്കാൻ വേണ്ടി ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കണതാണ്.
എവിടെ കിടന്ന് ഉറങ്ങണേ നോക്കിയാണ്.
അപ്പം ഈ ഇതാണ്ട കണ്ടോ, അവളിവിടെ കിടന്ന് സുഖം ഉറക്കുമായിരുന്നു.
ഇത് ഉറങ്ങണേണ്.
അപ്പം ഞാൻ സംസാരിക്കണ കേട്ടിട്ട് ആളിതാ ഇങ്ങനെ കണ്ണു തുറന്ന് കണ്ണു തുറന്ന് നോക്കിയാണ്. പക്ഷെ ആൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ പതിയെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി കട്ടിലിൽ കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇത്തിരി നേരം കിടന്ന് ഉറങ്ങി.
ഉറക്കം വന്ന് കിടക്കുന്നതാണ്. കണ്ണ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് ചെയ്ത് ഉറങ്ങി കിടക്കണതിൻ്റെ എൻ്റെ സൗണ്ട്.
ഉറങ്ങിയ സമയം കൊണ്ട് ബാക്കി ജോലി. ഇതിനിടയിൽ ഒത്തിരി സമയം ഇവളെ പിറകെ നടക്കേണ്ടി വരുന്നു. ആൾ ഭയങ്കര കരച്ചിൽ. വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അവൾ ഭയങ്കര കരച്ചിലും ബഹളവും പിണക്കമൊക്കെ ആയിരിക്കും. പിന്നെ അച്ഛൻ കാപ്പി കുടിച്ചിട്ട് രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അച്ഛന് എവിടെ പോകണമായിരുന്നു, അങ്ങനെ അച്ഛൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും മോളും മോനും മാത്രമേ ഉണ്ടായിരുന്നു. മോൻ ട്യൂഷന് പോയതുകൊണ്ട് അവനും ഇല്ലാത്തതുകൊണ്ട് അവൾ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞാൻ അടുക്കളയൊക്കെ തൂത്തുവാരി. അമ്മ പോയത് അമ്മയുടെ അനിയത്തിയുടെ മോള് ഗർഭിണിയായിരുന്നു. അപ്പോൾ ആൾക്ക് ഇന്ന് പ്രസവം കാണുമെന്ന് പറഞ്ഞ് ലേബർ റൂമിൽ കയറ്റിയെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അങ്ങനെ അമ്മ രാവിലെ പോയിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ പണിയെല്ലാം എനിക്ക് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ അമ്മ എല്ലാം ചെയ്ത് വെച്ചിട്ടേ പോവുള്ളായിരുന്നു. അപ്പോൾ രാവിലെ പെട്ടെന്ന് കോള് വന്നപ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്കൊന്നും ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്ത് എല്ലാ ജോലിയും ഞാൻ ചെയ്യേണ്ടി വന്നു. പിന്നെ എനിക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ചെയ്യും. എനിക്ക് പതിയെ പതിയെ ഇരുന്ന് ഇരുന്ന് ചെയ്യണ ഇഷ്ടമല്ല. എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കണേന് എനിക്കിഷ്ടം. ഇത്രയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye.